എല്ലാ സിനിമകളുടെയും സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് വായിക്കാറുണ്ട്. ഇപ്പം എന്ന് കരുതിയിട്ട് ഇപ്പം രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാറില്ല.
നേരത്തെ പറഞ്ഞ ആക്ടർക്ക് പറ്റാതെ വന്നപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ ടിനിച്ചേട്ടനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനും അത്യാവശ്യം ഇങ്ങനെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
എൻ്റെ എത്തിക്സുമായിട്ട് ഒരിക്കലും ചേരാത്ത കഥാപാത്രമാണിത്. എൻ്റെ ലൈഫിൽ അതിൽ നരേൻ എന്ന് പറയുന്ന ക്യാരക്ടറാണിത്. അത് അതിൽ ഒരു ശതമാനം പോലും എനിക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതാണ് എന്നെ ചലഞ്ച് ചെയ്യുന്നത്. എൻ്റെ ഫാദർ മദ്യപാനിയായിരുന്നു, മരിച്ചുപോയ അദ്ദേഹം. ആ ആ ഫാദർ അനുഭവിച്ച ഒരു പ്രശ്നങ്ങളുണ്ടാവും, അത് എന്നിലേക്ക് വരിക ശരിക്കും ഇതിൻ്റെ അകത്ത് ചെയ്യുമ്പോൾ. കാരണം ഇത് ഇത് എല്ലാവരും വേണമെന്ന് വെച്ച് കുടിക്കുന്നതല്ല, അറിയാതെ ഓരോ പ്രശ്നങ്ങളിൽ പെട്ടു പോകുമ്പോൾ ഒരു എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈ കുടുംബം എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് കൊണ്ടു നടക്കാൻ. ഫോറിനേഴ്സൊക്കെ കണ്ടിട്ടില്ലേ, നിങ്ങൾ നാൽപ്പത് വർഷം ഒരുമിച്ച് ജീവിച്ചു, അവർക്ക് അത്ഭുതമാണത്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. എനിക്ക് വേറൊരു കലാഭവമണിയോ അല്ലെങ്കിൽ പുന്നപ്പ പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരാൾ, അങ്ങനെയുള്ള ഒരാളെയല്ല വേണ്ടത്, എനിക്ക് സുബ്രഹ്മണ്യനാണ് വേണ്ടത് എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ നടക്കുമ്പോൾ അതേ suresh gopi വരുന്നുണ്ടെന്ന് അത് അന്നേ എന്നെ കട്ട് ചെയ്ത്, ആ രഞ്ജിത്ത് കട്ട് ചെയ്ത് അന്ന് കട്ട് ചെയ്തിട്ട് ഈ രഞ്ജിത്ത് ലാലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു സിനിമയിലും ഒരാളുടെ ചേഷ്ടകളൊന്നും എനിക്ക് വന്നിട്ടില്ല. ജോഷി സാറിനറിയാം ഞാൻ എതിരെ എതിരെ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കഥാപാത്രം എന്ന് ചോദിച്ചപ്പോൾ നീ ഇതിൽ കഞ്ചാവ് കച്ചവടക്കാരനെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിന്റെ ക്യാരക്ടർ അതേ പോസ്റ്റർ പോസ്റ്റർ നോക്കിയപ്പോൾ മയക്കുമരുന്നിന് കേസിൽ പിടിയിലായ വെടക്ക് സേവിയറിനെ പിടിച്ച പോലീസിന് അഭിനന്ദനം. ഞാൻ ചോദിച്ചു ഞാൻ ഇതാണ്, ആ നീയാണ് വെടക്ക് സേവിയർ, എൻ്റെ അകത്ത് ഏറ്റവും വെടക്കായിട്ടുള്ളൊരുത്തൻ. ഒരു
നമസ്കാരം. mathu എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സംവിധായകൻ രഞ്ജിത് ലാൽ, നമുക്കേറെ പ്രിയപ്പെട്ട ശ്രീ tiny tom ചേട്ടാ സ്വാഗതം.
നമസ്കാരം. ആ
അപ്പോൾ mathu റിലീസാവാൻ പോവാണ്. എന്താണ് mathu? ഇപ്പം നമുക്ക് സോങ്സ് കണ്ടു, ഇത് വേറൊരു ടിനി ചേട്ടനെയാണ് നമുക്കതിൽ കാണാൻ പറ്റിയത്. അപ്പോൾ സംവിധായകൻ തന്നെ മത്തിനെ കുറിച്ചത് പറയും.
mathu mathu എന്ന് പറയുന്ന സംഭവം ശരിക്കും നമ്മൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഉന്മാദാവസ്ഥയാണ് ശരിക്കും mathu. പക്ഷെ നമ്മൾ ഈ സിനിമയിലുടനീളം പറയുന്ന വേറൊരു സംഭവം മദ്യപാനം, അതേപോലെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിലൊരു ഒരു പരാമർശമാണ്. പക്ഷെ അതേസമയം റൈറ്റർ അല്ലെങ്കിൽ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ ഒരു പാരലായിട്ട് വേറൊരു സാധനം കൂടി അങ്ങനെ പോകുന്നുണ്ട്. അതായത് എല്ലാ പുരുഷന്മാർക്കും മിക്കവാറും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ അമ്മയോട്,
അതിൽ ആ ഒരു ശതമാനത്തിൽ പെടുന്നതാണ് ഞാൻ, അല്ല പെടാത്തത് തൊണ്ണൂറ്റൊമ്പതിൽ ഒന്ന് ഞാനല്ല കേട്ടോ, ഇനി ബാക്കി പറഞ്ഞു.
അതെ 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 അച്ഛൻ അമ്മേനോട്, അതേപോലെ തന്നെ പറഞ്ഞാൽ സഹോദരൻ സഹോദരനോട്, കാമുകൻ കാമുകിനോട്, ഇവർക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ചില പ്രത്യേക കാര്യങ്ങളിൽ എത്തുമ്പോൾ ഇവർ ഇവർ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ, അതായത് പുരുഷന്മാർ ഇവരെക്കാളും മേലെയാണെന്നും അവരൊക്കെ നമ്മുടെ അടിമകളാണെന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ മിക്കവാറൊക്കെ കണ്ടു വരുന്ന ഒരു സംഭവമാണ്. അത് സത്യത്തിൽ അങ്ങനെ ഒരു ഒരു വേറൊരു ട്രാക്കും കൂടി സിനിമയിലുണ്ട്. അതായത് ഇവർ വിചാരിക്കുന്നത് അവരോട് നമ്മൾ എപ്പോഴും ഇതേപോലെ ഒരു അടിമേനോട് പെരുമാറുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെ പെരുമാറുന്നുണ്ടാവും. തിരിച്ച് അവർ ഇങ്ങോട്ട് അതിനെ എപ്പോഴെങ്കിലും എതിർക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അതിലൊരു വിപരീതം പറയുക ചെയ്യുക ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സാധാരണ ആണുങ്ങളുടെ ഇടയിലുള്ള ഒരു വിഷയമാണ് അവരൊന്നുകിലത് പേശീബലം കൊണ്ട് മാസ്കുലിനിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ഒരു സംഭവം. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് രീതിയിലൊക്കെ അവരെ എതിർക്കുക അല്ലെങ്കിൽ തകർക്കുക, കീഴടക്കുക എന്ന് പറയുന്ന ഒരു പണ്ട് മുതലേ ഉള്ള ഒരു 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 രാഷ്ട്രീയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്.
ഒരു സമ്പ്രദായം അങ്ങനെ പറയാം,
അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു തോന്നലിന്റെ പുറത്ത് അങ്ങനെ ഒരു സംഭവം കൂടി ഇതിലൂടെ പോകുന്നുണ്ട്. അപ്പം പൗരുഷത്തിന്റെ അല്ലെങ്കിൽ ആണത്തത്തിന്റെ ഒരേ സമയം ഈ പറയുന്ന പോലെ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ, ഉന്മാദാവസ്ഥ, അത് ഈ മദ്യപിച്ചിട്ടുണ്ടാവുന്നു. അതേപോലെ തന്നെ പറഞ്ഞാൽ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിൽ ആണുങ്ങളിലുണ്ട്, പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ഒരു തരം ഒരു വല്ലാത്തരം മത്തുണ്ട്, മത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി.
മത്ത് പിടിക്കുക എന്നൊക്കെ പറയുന്ന
ആ സംഭവം കൂടി നമ്മളിതിൽ വളരെ മൈന്യൂട്ടായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മൾ മത്ത് എന്നുള്ള ഇത് ടൈറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം തന്നെ.
ടിൻചേട്ടാ, അപ്പം നമുക്ക് പാട്ടുകളൊക്കെ കണ്ടു, വേറൊരു തരത്തിലുള്ള ഇതുവരെയുള്ള ടിൻചേട്ടൻ്റെ ഒരു മാനറിസംസ് ഒന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ടിൻചേട്ടനിലേക്ക് ഈ ഒരു ക്യാരക്ടർ എന്തുകൊണ്ടായിരിക്കും ഡയറക്ടർ ഫസ്റ്റ് അപ്രോച്ച് ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അത് ഫസ്റ്റ് ഈ ഒരു കഥ ടിൻചേട്ടനിലേക്ക് എത്തിയപ്പോൾ?
അല്ല, ഏ അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് അപ്രോച്ച് ആയി എന്നുള്ളത്. അപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തത്. കാരണം എന്നെ പോലെ ഉള്ള ഒരാൾക്ക് ഇത്രയും, അതായത് ഡെൻസിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്, അത്രയും കട്ടിയുള്ളൊരു കഥാപാത്രമാണ്. അപ്പം അതിൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഏത് വേഷം കിട്ടിയാലും എനിക്ക് ചെയ്യാം എന്നുള്ളത്. കാരണം നമുക്ക് വേറെ ജോലി അറിയില്ലല്ലോ, അത് പെർഫോം ചെയ്യാൻ പറ്റും. ഇപ്പം അതിന് ചിലപ്പോൾ ഒരു സ്കില്ലാണ് പഠിക്കേണ്ടതെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ രണ്ടുമൂന്ന് ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്, അത് ശരിക്കും പഠിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം ആദ്യം ഞാൻ ആവശ്യപ്പെട്ട ഫുൾ സ്ക്രിപ്റ്റാണ്. എല്ലാ സിനിമകളുടെയും സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് വായിക്കാറുണ്ട്. ഇപ്പം എന്ന് കരുതിയിട്ട് ഇപ്പം രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാറില്ല കേട്ടോ ഫുള്ള് സ്ക്രിപ്റ്റ് വേണമെന്നത്, അത് നന്നായിരിക്കും എഴുതിക്കൊണ്ടുണ്ട്. അതെനിക്ക് ശീലങ്ങൾ അറിയാം. ജോഷി സാറിൻ്റെ അടുത്ത് ജോഷി സാറേ എനിക്ക് ഫുൾ സ്ക്രിപ്റ്റ് അങ്ങനെ ചോദിക്കാറില്ല. പക്ഷേ അല്ലാതെ വരുന്ന ആൾക്കാരുടെ അത് ഞാനൊരു അഹങ്കാരമായിട്ടല്ല, എനിക്ക് അത് ഗുണം ചെയ്യും. പെട്ടെന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു
അത് പ്രത്യേകിച്ച് ടിൻചേട്ടൻ ഒരു ലീഡ് ചെയ്യുന്ന സിനിമകൾക്ക് കൂടുതൽ
ആ പഠിക്കാൻ നമുക്ക് ചോദിക്കാമല്ലോ. അപ്പം അതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വ്യക്തമായിട്ട് ഒരു വിശദീകരണം ആവശ്യമാണ്, ക്ലാരിഫിക്കേഷൻ, സംശയങ്ങളുണ്ടാവും. ഈ ഇതെന്താണ് ഇയാൾ ഇങ്ങനെ ആയി പോകുന്നത്, ഇങ്ങനെ. അത് ശരിക്കും പറഞ്ഞ് ഞാൻ പോകുന്ന എല്ലാ തലത്തിലേക്കും ഓഡിയൻസും പോരുന്നുണ്ട്, അല്ലാണ്ട് അവരിരുന്ന് കാണുന്നല്ല, അവരും എന്നെ പോലെ ആയി തീരും ഇതിൻ്റെ അകത്ത്. അങ്ങനത്തെ ഒരു മേക്കിങ്ങിലൂടെയാണ് പോണത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ല ഈ സിനിമയുടെ ഒരു മേക്കിംഗ്.
അല്ല, അപ്പം ആദ്യം ഈ പറഞ്ഞ പോലെ കഥ പറഞ്ഞ ശേഷമാണോ ടിൻചേട്ടൻ്റെ അടുത്ത് കഥ പറഞ്ഞ ശേഷമാണോ സ്ക്രിപ്റ്റ് കൊടുത്തത്?
തീർച്ചയായിട്ടും ഇത് വേറെ
ഞാൻ ചോദിച്ചപ്പോൾ ടിൻചേട്ടൻ്റെ ഒരു മാനറിസംസ് വെച്ചിട്ട്, അതായത് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓപ്ഷൻ ടിൻചേട്ടൻ തന്നെയായിരുന്നോ?
അല്ല അല്ല അല്ല
അല്ല,
അല്ല. അപ്പൊ എന്തായാലും ആദ്യം ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ വേറെ ആക്ടറിനെ മനസ്സിലായി. അപ്പൊ ടിൻചേട്ടനിലേക്ക് എത്തിയപ്പോൾ tiny tom എന്ന് പറഞ്ഞ ആക്ടറിന് വേണ്ടിയുള്ള മാനറിസംസ് മാറ്റലോ, സ്ക്രിപ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും ഓൾട്ടറേഷൻസ് ചെയ്യലോ, ടിൻചേട്ടൻ്റെ ഒപ്പം ഇരുന്ന് ടിൻചേട്ടൻ സജഷൻസ് എടുത്ത്
അതെ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനൊരു വളരെ നിഗൂഢവും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ ആലോചിച്ചൊരു കാര്യം, സാധാരണ നമ്മൾ ഗബ്ബർ സിംഗിനെ പോലെ ചെയ്യുന്ന ഒരാൾ വേണ്ട. കാരണം വെച്ചാൽ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ള ഒരു ക്യാരക്ടർ, കൃത്യമായിട്ട് ഒരു ക്യാരക്ടർ ആർക്കും സംഭവങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു ഓൾറെഡി. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാൻസിഷൻ ആദ്യം മുതലേ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അതിന്റെ ക്ലൈമാക്സിലൊക്കെ എത്തുമ്പം നമുക്ക് ടിനിച്ചേട്ടനെ കാണാൻ പറ്റില്ല. മീൻസ് ആ സമയത്ത് അങ്ങനെയല്ല ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്ടർ വേണ്ട,
ക്യാരക്ടറിന്റെ ഗ്രാഫ് അങ്ങനെ ചേഞ്ച് ആയിട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ചേഞ്ച് ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ നമ്മൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറെ പറ്റി ആലോചിച്ചു. അപ്പോൾ വേറൊരാളെ പിന്നെ സംസാരിച്ചു, അതങ്ങനെ മൂവ് ചെയ്ത് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് മാറി. അതേസമയം ഇതേ ഒരു ഒരു ക്രൈറ്റീരിയയിൽ ഞാൻ ടിനിച്ചേട്ടനോട് പറഞ്ഞിരിക്കുന്നത്, വേറൊരു വേഷം പറഞ്ഞിരിക്കുന്നത്, ഈ സിനിമയിൽ തന്നെ വേറൊരു വേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്.
വേറൊരു വേഷം പറഞ്ഞു വെച്ചു
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ പുള്ളി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടറിൽ നിന്ന് നേരെ ഒരു ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആക്ടർക്ക് പറ്റാതെ വന്നപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ ടിനിച്ചേട്ടനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനും അത്യാവശ്യം ഇങ്ങനെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ, നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാനും ഭയങ്കര, കാരണം വെച്ചാൽ ടിനിച്ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ട് സംസാരിച്ച മുതൽ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം നമ്മളെ പോലെ അറിയപ്പെടാത്ത അല്ലെങ്കിൽ പുള്ളി ആകെയുള്ള നമ്മുടെ ഒരു കൈമുതൽ എന്ന് പറയുന്നത് കൊണ്ടുവന്ന് പറഞ്ഞ അല്ലെങ്കിൽ നേരിട്ട് പറഞ്ഞൊരു കഥ മാത്രമാണ്. ആ കഥ പറഞ്ഞ് എനിക്ക് വീഴ്ത്താൻ പറ്റി പുള്ളിനെ. അപ്പോൾ വേറൊരു ആക്ടറെ പറ്റി ആലോചിക്കാനൊന്നും സമയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു ഒരാഴ്ച തരണം. അപ്പൊ ഞാനിത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മനോജ് ചേട്ടനുണ്ട്, മനോജ് ചേട്ടൻ അസോസിയേറ്റ് മനോജ് ചേട്ടനുണ്ടായിരുന്നു.
റീവർക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്.
അതേപോലെ തന്നെ അജി മുത്തത്തി എന്ന് പറഞ്ഞ രീതിയിൽ പാട്ടൊക്കെ എഴുതി നമ്മുടെ പ്രോജക്ട് ഡിസൈനർ ഉണ്ട്. നമ്മളൊക്കെ ഒരു കൂട്ടായ്മയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ക്യാമറാമാൻ സിബി ജോസഫ് ഇവരോടൊക്കെ ഞാനിങ്ങനെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു ഞാനിങ്ങനെ ടിനിച്ചേട്ടനെ നമുക്കത് ചെയ്യുക. എന്നോട് പറഞ്ഞു അതൊരു നല്ല തീരുമാനമായിരിക്കും, പക്ഷെ ടിനിച്ചേട്ടനെ നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നീ കൃത്യമായിട്ട് സ്ക്രിപ്റ്റും സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ നീക്കണം എന്നുള്ള രീതിയിൽ പറയും. ഞാൻ ചേട്ടനോട് സംസാരിക്കുകയും അത് ആ രീതിയിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് ഉണ്ടായി സത്യത്തിൽ.
പിന്നെ ഞാൻ ടീച്ചേട്ടാ ഇപ്പോൾ ഷൂട്ട് തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഫുൾ സ്ക്രിപ്റ്റ് കിട്ടി, ക്യാരക്ടർ ഇൻവോൾവ് ആയി, അതിനുശേഷം ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ തന്നെ നിങ്ങൾ ഇരുന്നിട്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിരുന്നോ?
അല്ല, ഓരോ സീനിന് മുമ്പും എന്താണത് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഡയറക്ടർ കൃത്യമായിട്ട്, ഇദ്ദേഹം ആക്ടർ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു, നാടക നടനാണ്, അവിടെ അറിയപ്പെടുന്ന നടനാണ്. അപ്പോൾ അതിൻ്റെ ചേഷ്ടകൾ എങ്ങനെ വേണം എന്നുള്ളത് തന്നെ ഇദ്ദേഹം പറയുന്ന രീതിയായിരിക്കില്ല എൻ്റെ, പക്ഷേ അപ്പോൾ അവൻ്റെ ട്രാക്ക് ഉണ്ട്, അതിലൂടെ എനിക്ക് സഞ്ചരിക്കാൻ സാധിച്ചു. അതെനിക്ക് എളുപ്പമായിരുന്നു ഒരു ആക്ടറും കൂടി ആകുമ്പോൾ.
അപ്പോൾ പിന്നെ ടീച്ചേട്ടന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞ ടീച്ചേട്ടന് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന് പറയുകയാണോ, അതോ വേണ്ടത് ഒരു നടന്ന രീതിയിൽ സംവിധായകൻ തന്നെ അഭിനയിച്ച് കാണിച്ച് അങ്ങനെ കൊടുത്തിരുന്നു?
അല്ലല്ല അല്ല അങ്ങനെയല്ല, ഞങ്ങൾ സത്യത്തിൽ ഇതൊരു കൂട്ടായ്മയായിരുന്നു സത്യത്തിൽ. ഇപ്പൊ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ അജി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, അതേപോലെ തന്നെ മനോജ് ചേട്ടൻ അസോസിയേറ്റ് ഉണ്ടായിരുന്നു, ക്യാമറമാൻ, നമ്മളെല്ലാം തുറന്ന ചർച്ചകളുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാനൊരു പുതിയൊരാൾ എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ എനിക്ക് ധാരണ ഉണ്ടെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയബന്ധിതമായിട്ട് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്നത് പുതിയ ഒരു ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ ഇവരോടൊക്കെ തുറന്ന ചർച്ചകളും അങ്ങനെയൊക്കെ നടത്തുകയും അപ്പം ഈവൻ അജി ആയാലും മനോജ് ചേട്ടനൊക്കെ ആയാലും കൃത്യമായിട്ട് ഇതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഗുണം മൊത്തം ഹോൾ ടീം ഒറ്റക്കെട്ടായി നിന്നുള്ളത് ഇത് ഈ ഈ ക്യാരക്ടറിന്റെ കാര്യത്തിലായാലും മറ്റ് എന്ത് കാര്യത്തിലായാലും ഈ സിനിമക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ മത്ത് ഇപ്പം നേരത്തെ പറഞ്ഞു മദ്യപാനത്തിൻ്റെ ഒരു ആ ഒരു ഇതും കൂടി വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ടിൻചേട്ടൻ പലപ്പോഴും ഈ ലഹരിയെ കുറിച്ചൊക്കെ പറഞ്ഞ് പല വിവാദങ്ങളും വിട്ടിട്ടുണ്ട്, പക്ഷേ പോസിറ്റീവായിട്ട് ധൈര്യത്തോടു കൂടി പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ആ അതെ അതിൻ്റെ ദോഷങ്ങളെ കുറിച്ച്, അതെ അല്ല അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നതാണ്.
അത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് അത് അത് കഴിഞ്ഞ് നിർത്തിയിട്ടുള്ള ഒരു അറിയാവുന്ന ആളാണ്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ ഈ ഒരു തീമും കൂടി സംസാരിക്കുന്നത് കൊണ്ടാണോ ഇത് അക്സെപ്റ്റ് ചെയ്തത് ധൈര്യത്തോടു കൂടി? ഞാൻ പറഞ്ഞു അല്ല, ജീവിതമല്ല, ഈ ലഹരിക്കെതിരെ സംസാരിക്കുന്ന ഒരാളാണോ ടിൻചേട്ടൻ റിയൽ ലൈഫിൽ?
അല്ല, എൻ്റെ ജീവിതവുമായിട്ട് എനിക്ക് ഒരിക്കലും ബന്ധപ്പെടുത്താൻ പറ്റില്ല. അല്ല, ഞാൻ പറയണത് അതുകൊണ്ടൊന്നുമല്ല, കാരണം എൻ്റെ എത്തിക്സുമായിട്ട് ഒരിക്കലും ചേരാത്ത കഥാപാത്രമാണത്. എൻ്റെ ലൈഫിൽ അതിൽ നരേൻ എന്ന് പറയുന്ന ക്യാരക്ടറാണിത്. അത് അതിൽ ഒരു ശതമാനം പോലും എനിക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതാണ് എന്നെ ചലഞ്ച് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഏജ് പ്ലേ ചെയ്യാനോ ഞാൻ ജീവിക്കുന്ന സിറ്റുവേഷൻസ് പ്ലേ ചെയ്യാനോ. ഇപ്പോൾ സ്പിരിറ്റ് എന്ന് പറയുന്ന പടത്തിൽ ഞാനൊരു ബാറിലെ സപ്ലയർ ആയിരുന്നു. അത് ഞാൻ ബാറിൽ പോയിട്ടുള്ള ആളാണ്, എനിക്കറിയാം. അത് ഭയങ്കര
അല്ല, അതിനുശേഷമല്ലേ ടിൻചേട്ടൻ പറഞ്ഞ ഞാൻ അത് ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ആ അത് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ എൻ്റെ ഫാദറിനോട് പറയുന്ന രീതിയിലാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഫാദർ മദ്യപാനിയായിരുന്നു, മരിച്ചുപോയ അദ്ദേഹം. ആ ആ ഫാദർ അനുഭവിച്ച ഒരു പ്രശ്നങ്ങളുണ്ടാവും, അത് എന്നിലേക്ക് വരിക ശരിക്കും ഇതിൻ്റെ അകത്ത് ചെയ്യുമ്പോൾ. കാരണം ഇത് ഇത് എല്ലാവരും വേണമെന്ന് വെച്ച് കുടിക്കുന്നതല്ല, അറിയാതെ ഓരോ പ്രശ്നങ്ങളിൽ പെട്ടു പോകുമ്പോൾ ഒരു എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒന്നില്ലെങ്കിൽ ദൈവത്തിൽ അഡിക്ഷനാവും, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതുപോലെ മയക്കുമരുന്നിന്, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഡിപ്പെൻഡ് ആവും. ഡിപ്പെൻഡ് ചെയ്യാൻ ആളില്ലാണ്ടായി പോകും, നമ്മൾ ഒറ്റപ്പെടും. അങ്ങനെ പോകുന്നതാണ് ഇയാൾ. ഇയാളങ്ങനെ ദുഷ്ടനൊന്നും ആയിരുന്നില്ല, പക്ഷേ അങ്ങനെ നമ്മൾ വഴിതെറ്റി പോകുന്നത് പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഈ ഗ്ലാസ് പൊട്ടുന്ന ചില്ല് ഗ്ലാസ് പൊട്ടി പിന്നെ കൂട്ടിച്ചേർത്ത ഭയങ്കര ഇതായിരിക്കും. അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷവും സംഭവിക്കാം. ഈ കുടുംബം എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് കൊണ്ടു നടക്കാൻ. ഫോറിനേഴ്സൊക്കെ കണ്ടിട്ടില്ലേ, നിങ്ങൾ നാൽപ്പത് വർഷം ഒരുമിച്ച് ജീവിച്ചു, അവർക്ക് അത്ഭുതമാണത്. ഇപ്പൊ ഇവിടെ അങ്ങനത്തെ അത്ഭുതങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇരുപത് വർഷം ഇഷ്ടമല്ലെങ്കിൽ അപ്പം തന്നെ പിരിയാന്നുള്ളൂ. പക്ഷെ ഇത് അനുഭവിക്കുന്ന കുട്ടികളാണ്, നമ്മുടെ മക്കളാണ്. നമ്മളെല്ലായിടത്തും കാണുന്നുണ്ട്, സിനിമയിലുണ്ട്, I T ഫീൽഡിൽ എല്ലായിടത്തും ഉണ്ട്. രണ്ടുപേര് പിരിയുമ്പോൾ അവർക്ക് വേറെ ഭാര്യനെ കിട്ടും, അല്ലെങ്കിൽ വേറെ ഭർത്താവിനെ കിട്ടും. പക്ഷെ മക്കളുടെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ഇതിൽ എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, വരാതിരിക്കാൻ അത് എത്ര തവണ റിപ്പീറ്റ് ചെയ്താലും പുതുമയുള്ള സബ്ജക്റ്റാണ്.
ഇപ്പം ഈ ഒരു ക്യാരക്ടർ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ടിൻചേട്ടൻ ലാലേട്ടനും മമ്മൂക്കിനെയൊക്കെ കണ്ടു വളർന്നാണ്, അവരുടെ ഒപ്പം അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ഹെവി ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും പ്രത്യേകിച്ച് ഒരു മിമിക്രി എന്ന് പറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും വന്നതുകൊണ്ട് ആ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പം അത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കാൻ പറ്റിയോ ഒരു ആക്ടർ എന്ന രീതിയിൽ?
അല്ല, ആ ഒരു ഇൻഫ്ലുവൻസ് എനിക്ക് അല്ല, ഞാൻ ഫസ്റ്റ് സിനിമ അഭിനയിക്കുമ്പോൾ തന്നെ രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ആളാണല്ലോ എന്നെ മോൾഡ് ചെയ്തെടുത്തത്. അന്ന് തന്നെ പറഞ്ഞു, നീ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, എനിക്ക് വേറൊരു കലാഭവമണിയോ അല്ലെങ്കിൽ പുന്നപ്പ പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരാൾ അങ്ങനെയുള്ള ഒരാളെയല്ല വേണ്ടത്, എനിക്ക് സുബ്രഹ്മണ്യനാണ് വേണ്ടത് എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഞാൻ നടക്കുമ്പോൾ അതേ suresh gopi വരുന്നുണ്ടെന്ന് അത് അന്നേ എന്നെ കട്ട് ചെയ്ത് ആ രഞ്ജിത്ത് കട്ട് ചെയ്ത് അന്ന് കട്ട് ചെയ്തിട്ട് ഈ രഞ്ജിത്ത് ലാലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു സിനിമയിലും ഒരാളുടെ ചേഷ്ടകളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഞാൻ ചെയ്യണത് കറക്റ്റ് അല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ ആൾക്കാർ ട്രോൾ ചെയ്യുമ്പോൾ.
മറ്റേതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ ഫസ്റ്റ് ആ ഒരു രഞ്ജിത് സാറിൻ്റെ ഒരു ഡയറക്ഷനിൽ അതൊക്കെ പറ്റി, അവർ മോൾഡ് ചെയ്തെടുത്തു.
അത് പറ്റി. ഇപ്പൊ അത് കഴിഞ്ഞിട്ടൊരു രഞ്ജിത്ത്, അടുത്തൊരു പടിയാണ് വേറൊരു രഞ്ജിത്ത് എന്ന് പറയുന്നത്. എല്ലാം മലബാർ കോഴിക്കോടാണ് നമുക്ക് ആൾക്കാർ, നമ്മുടെ ദൈവങ്ങളൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലെത്തുമ്പോൾ എന്നിലുള്ള മറ്റൊരാളെ കണ്ടെത്താൻ അത് അവസരം തന്നാലൊരു കലാകാരൻ തെളിയിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കഴിവുള്ളവരുണ്ട്, അവസരം കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പൊ അത്ര റിസ്കി ആയിട്ടുള്ള എൻ്റെ എത്തിക്സിന് ചേരാത്തൊരു കഥാപാത്രം ഞാനെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ചൊല്ലി വിവാദങ്ങൾ വരാം, നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നെന്ന് പറയാം, ഇയാൾക്ക് എന്താണ് ഒരിക്കലും സിനിമയിലെ ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചത് അതിന് ഞാൻ യോജിക്കുന്നേ ഇല്ല. അത് വേറെ ആളല്ലേ, വേറെ കഥാപാത്രമാണ്, വേറെ ലൈഫാണ്. അല്ലാണ്ട് ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അതുപോലെ അല്ല കഥാപാത്രം എന്ന് പറയുമ്പോൾ അത് അപ്പോഴാണ് നമുക്ക് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ ഏജ് അല്ലാത്തത്, എൻ്റെ മേഖല അല്ലാത്തത്. ഇപ്പൊ പൈലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഓ ഞാൻ ഫ്ലൈറ്റ് ഓടിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ഓടിക്കണമെന്നില്ല സിനിമയിൽ. ഇപ്പൊ മയക്കുമരുന്നും കള്ളും ഞാൻ ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിച്ച് തന്നെ അഭിനയിക്കണമെന്നില്ല. അതൊരു ആക്ടർ ഇപ്പോൾ ഹാർബറിൽ പോകുമ്പോൾ എങ്ങനെയാണ് മീൻ ലേലം വിളിക്കുന്നത് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ആവശ്യം വരും. നമ്മൾ ആരും കണ്ടിട്ടില്ല ലേലം വിളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്യണം, പ്രത്യേകിച്ച് ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടി ആയതുകൊണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒബ്സർവൻസ് പല സ്ഥലത്തും ഒബ്സർവ് ചെയ്ത് എല്ലാം കൂടി ചേർത്തിട്ട് കൃത്യമായിട്ട് പറയുമ്പോൾ എനിക്ക് കറക്റ്റ് കണക്റ്റ് ആവും. ഇങ്ങനെയാണ് ഇപ്പം എൻ്റെ അപ്പൻ അനുഭവിച്ച ഡിപ്രഷനുണ്ട്, ആ ദേഷ്യമുണ്ട്, മദ്യപാനിയായിട്ടുള്ള ഇതുണ്ട്, അതൊക്കെ ആയിരിക്കാം ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അല്ലാതെ ഇപ്പൊ റെഫറൻസ് എടുത്തൊന്നും ചോദിച്ചില്ല.
ടീച്ചേട്ടാ, ആ ഒരു
റെഫറൻസ് ഇപ്പൊ മമ്മൂക്കയുടെ ലാലുണ്ടൊന്നും ഒന്നും എടുത്തിട്ടില്ല. ഇദ്ദേഹം പറയുന്ന വേറൊരു നാരായൺ, വേറൊരാള്
റിയൽ ലൈഫിൽ നിന്ന് റെഫറൻസുകൾ എന്തായാലും വരുമല്ലോ. ഇപ്പം ടീച്ചേട്ടൻ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
ഉറപ്പല്ലേ. പിന്നെ ഒരുപാട്
അതിപ്പോൾ നമുക്കിപ്പോൾ ഇന്ത്യൻ റുപ്പി പോലും എടുത്തു കഴിഞ്ഞാൽ സി എച്ച് എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതിൽ ആ ഒരു ഷർട്ട് അതിൻ്റെ പോക്കറ്റിൽ വെക്കുന്ന ആ ഒരു നടത്തം, മുണ്ടൊടുക്കുന്നത്. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ചോദിച്ചാൽ ആന്റണി എന്ന് പറഞ്ഞ പടം എടുത്താൽ പോലും ക്യാരക്ടേഴ്സ് വരും.
അതാ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ റിയൽ ലൈഫ് ഞാൻ ഞാൻ മയക്കുമരുന്നിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഞാൻ ആ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഇതാര് വർത്താനം പറയണത്? സൈലൻസ് ഇട്ടാ. ആ ആ കീഴാറ്റൂരാണ്, അപ്പൊ പിന്നെ ഒന്നും പറയാൻ പാടില്ല, മെത്തേഡ് ആക്ടർ. ഏഹ് അതിൽ ചെല്ലുമ്പോൾ അപ്പൊ ജോഷി സാറിനറിയാം ഞാൻ ഇതിരെ എതിരെ പറഞ്ഞിട്ടുള്ളതൊക്കെയാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കഥാപാത്രം എന്ന് ചോദിച്ചപ്പോൾ നീ ഇതിൽ കഞ്ചാവ് കച്ചവടക്കാരനാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നിന്റെ ക്യാരക്ടർ അതേ പോസ്റ്റർ പോസ്റ്റർ നോക്കിയപ്പോൾ മയക്കുമരുന്നിന് കേസിൽ പിടിയിലായ വെടക്ക് സേവിയറിനെ പിടിച്ച പോലീസിന് അഭിനന്ദനം. ഞാൻ ചോദിച്ചു ഞാൻ ഇതാണ്, ആ നീയാണ് വെടക്ക് സേവിയർ, എൻ്റെ അകത്ത് ഏറ്റവും വെടക്കായിട്ടുള്ളൊരു തന്നെ. അതാണ് നമുക്ക് ചലഞ്ചിങ്. അപ്പൊ ഇതിൽ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ട്വന്റി ഫോർ അവേഴ്സ് കള്ളും കഞ്ചാവായിട്ട് നടക്കുന്ന ഒരാൾ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്ത് ഫലിപ്പിക്കേണ്ടത്. അത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പുണ്യാളനാണെന്ന് പറയുന്നില്ല. അപ്പൊ എല്ലാ പുണ്യന്മാരും ഇതൊക്കെ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് മാറുക എന്നുള്ളതാണ്. ഇന്നൊരു ഭക്ഷണം കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറയാണ് ആ കൊളസ്ട്രോൾ വരും മട്ടൺ കഴിച്ചു കഴിഞ്ഞാൽ, അത് പിന്നെ നമുക്ക് ടോക്സിക്കാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതൊരു മത്താണ് നമ്മുടെ. അതിന് വീണ്ടും പോവുകയാണെങ്കിൽ ഞാൻ അതിന്റെ മത്തിൽ പെടുകയാണ്. പല മത്തുകളുണ്ട്. ഭക്ഷണത്തിന് മത്ത് പിടിക്കും, ഭക്ഷണം കഴിച്ച് മത്ത് പിടിച്ചെന്ന് പറയില്ലേ. തിന്നരുന്ന് പറഞ്ഞ് വീണ്ടും തിന്നാൽ, അല്ലെങ്കിൽ വലിക്കരുതെന്ന് പറഞ്ഞ് വീണ്ടും വലിച്ചാലൊക്കെ നമ്മൾ ആ മത്തിനടിമയാണ്. ആ മത്ത് തന്നെയാണിത്. പാടില്ല.
ഇതിൽ ഇപ്പോൾ ഈ ഷൂട്ടിൻ്റെ സമയത്ത് ഈ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് എങ്ങനെയായിരുന്നു?
ആ
ഞാൻ പറഞ്ഞ ഇപ്പോൾ ടീച്ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും ഒരു നിങ്ങളൊരു കൂട്ടായ്മയല്ല എന്ന് പറഞ്ഞു, അപ്പോൾ ഒരു ഡയറക്ടർ എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഞാൻ പറഞ്ഞ
ഇല്ലില്ല, ടിനിച്ചേട്ടൻ ഈ പ്രോജക്റ്റിലേക്ക് വന്നത് വന്നത് മുതലേ ഇത് വേറൊരു ലെവലിലേക്ക് പോയി സംഭവം. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പം ശരിക്ക് ടിനിച്ചേട്ടൻ്റെ കൂടെ നമ്മൾ ഓടിയെത്താൻ ബുദ്ധിമുട്ടായി.
അല്ല, ആദ്യം എന്നെ മത്ത് പിടിപ്പിച്ച എങ്ങനെയാന്ന് പറയട്ടെ, ഇങ്ങനെ ഒരു പടമുണ്ട്, കാശൊന്നുമില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ പത്ത്
അപ്പൊ ഇവരാദ്യം ടെസ്റ്റ് ചെയ്തത് കാശിനോട് മത്തുണ്ടോ എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ കാശ് കിട്ടണം, അത് ചില പടങ്ങൾക്ക് നമ്മളൊന്നും നോക്കില്ല, ചില അവസ്ഥകളിൽ കാശ് മതി, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും വേണം. അപ്പോഴാണ് ഇതിൽ പിന്നീട് മനസ്സിലായി കാശുമുണ്ട് പെർഫോം ചെയ്യാനുണ്ട്. ഇവരാദ്യം ഇങ്ങനെയാണ് പറഞ്ഞത്, കാശൊന്നുമില്ല. പിന്നെ കഥാപാത്രം കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കഥാപാത്രം നന്നായിട്ടുണ്ട്. കാശൊക്കെ നമ്മുടെ പിന്നാലെ വന്നിട്ടുള്ളതാണ് ജീവിതത്തിൽ. എൻ്റെ ഞാൻ ഇന്നത് വേണം.
ശരിക്കും നല്ല ചേട്ടൻ വന്ന ശേഷം നമ്മൾ പ്ലാൻഡ് ആയിരുന്നു. കാരണം വെച്ചാൽ ഇതൊരു പ്രത്യേക രീതിയിൽ മോൾഡ് ചെയ്ത് പോകണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആ സമയത്ത് ഒരു ഡിസ്കഷനൊക്കെ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു കുന്നിൻ്റെ മുകളിൽ, കുന്നിൻ്റെ പൊക്കത്തിൽ രണ്ട് ലൊക്കേഷനാണ് എക്സ്ട്രീമായിട്ട്, ഒരു പുഴയോരത്തും അതേപോലെ ആ കണ്ണൂർ ഭാഗത്ത് പയ്യന്നൂരാണ്, കാനായി എന്ന് പറയുന്ന സ്ഥലമാണ്, പുല്ലുപാറ.
മറ്റേ കണ്ണൂര് ഭാഗത്ത് അല്ല, ആ
അതേപോലെ തന്നെ ചെറുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കട്ടക്കുളം എന്ന് പറഞ്ഞൊരു ചെറിയൊരു വില്ലേജിലുമാണ് ഈ സംഭവം രണ്ട്.
പക്ഷെ ഈ ലൊക്കേഷനിലൊക്കെ പോയിരുന്നാൽ മത്ത് പിടിക്കൂട്ടോ. നമ്മൾ ഒരു രണ്ടെണ്ണം അടിച്ചാലാന്ന് ആലോചിച്ചു.
ആ അതെ അതെ.
ചേട്ടന് ചേട്ടനെന്ത് സംഭവം എന്ന് വെച്ചാല് ചേട്ടൻ എപ്പോഴും റെഡിയാണ്, എപ്പോഴും റെഡിയാണ്. അതേപോലെ തന്നെ പറഞ്ഞാൽ നമ്മള് പറയുന്ന സമയത്ത് പുള്ളി കറക്റ്റാണ്. ഒന്നാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി അപ്പൊ ഇത് നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ്. ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് ഇതൊക്കെ നമ്മൾ മുതലാക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ അജി ആദ്യമേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അജി എന്നോട് പറഞ്ഞു, എടാ ഇതൊരു പ്രത്യേക രീതിയിലൊക്കെ മോൾഡ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്, ഇവർ ചിലപ്പോൾ കാരാവൻ വേണമെന്നൊക്കെ ചോദിക്കും, ഒന്നും നിൽക്കരുത്. എന്തുകൊണ്ടാണെന്നറിയോ, ആ ക്യാരക്ടർ അങ്ങ് പോകും, ക്യാരക്ടർ പോവും. അതേപോലെ തന്നെ പറഞ്ഞാൽ അവർ പിന്നെ അവിടെ കിടന്നുറങ്ങും. അപ്പൊ ചേട്ടന്റെ പരിപാടി എന്താ വെച്ചാല് നല്ല കത്തുന്ന വെയിലാണ്, ആ സമയത്ത് അവിടെ തന്നെ ഇരിക്കും.
അല്ല, എനിക്ക് സ- സത്യം പറഞ്ഞ കാരവാൻ എനിക്ക് എല്ലായിടത്തും കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ കാരവാനിൽ കയറി എനിക്ക് അപ്പം തന്നെ അസുഖം വരും. അട്ടേനെ പിടിച്ച് മെത്തക്കിടക്കേ കിടക്കൂല എന്ന് പറഞ്ഞ പോലെ അല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര ഡേഞ്ചറാണ് കാരവാനിൽ ആ തണുപ്പ്.
അല്ല, ഈ ക്ലൈമറ്റിനാണ് ചൂടും.
പിന്നെ പിന്നെ ഞാൻ അവർക്ക് പട്ടിക്കൂട് പോലെ തോന്നണം. കാരണം ഇവിടെ ഇരുന്ന് കൈ തൊട്ടടുത്ത് ബാത്റൂം, പട്ടിക്കൂട്ടിലാണ് അങ്ങനെ ഉള്ളത്.
അതെ അതെ,
പക്ഷെ ഇത് സൗകര്യത്തിന് വേണ്ടി ചില സമയത്ത് ഡ്രസ്സ് ചെയ്യാനൊക്കെ എനിക്ക് തുറന്ന പ്രകൃതി അന്തരീക്ഷമാണ് നല്ലത്. അതിന് ഞാൻ എൻ്റെ വണ്ടി തന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ആൾക്കാർ ഭ്രാന്താന്ന് പറയുന്നതുകൊണ്ട് എനിക്കിരിക്കാനുള്ള ടെന്റ് ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ല? അത്രയ്ക്ക് സൗകര്യം ഇല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ അതിനുള്ള സംഭവങ്ങളുണ്ട്. കാരവാനിലെ തണുപ്പും പെട്ടെന്നുള്ള ഇതും ന്യൂമോണിയ ഒരുപാട് അസുഖങ്ങൾ, ഈ കൊറോണ ഉൾപ്പെടെ ഉള്ളത് കുറേ പകർന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ പക്ഷെ അത്യാവശ്യം നമുക്ക് ഡ്രസ്സ് മാറാനൊക്കെ അത് അത്യാവശ്യമാണ്, സ്ത്രീകൾക്കൊക്കെ ബാത്റൂമിൽ പോകാനും ഇതിനൊക്കെ. അല്ലാതെ നല്ലൊരു പ്രകൃതിയും അന്തരീക്ഷവും അതിൽ പരം ഓക്സിജൻ കിട്ടുന്ന സ്ഥലം വേറെ എവിടെയുണ്ട്?
അപ്പൊ ഇതില് ആ ഒരു ടിൻചേട്ടന്റെ ക്യാരക്ടറായിട്ട് തന്നെയായിരുന്നു ത്രൂ ഔട്ട്.
ഓ, അപ്പൊ ക്യാരക്ടർ ആവാനാണോ കാരവാൻ തരാനിരുന്നത്?
തീർച്ചയായിട്ടും അത് പ്ലാൻഡ് ആയിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ അത് ജാടക്ക് പറയുന്നല്ല, സത്യത്തില് അത് പുള്ളി അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുള്ളതാണ്. നമ്മുടെ പരിമിതികൾ.
അല്ല, നിങ്ങൾ പറഞ്ഞില്ല ഇന്ത്യൻ റുപ്പിയിൽ തേച്ച ഡ്രസ്സ് ഞാൻ ഇരിക്കൂല ഷൂട്ടിംഗ്.
അല്ല, അതില് നമുക്കറിയാം റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അപ്പൊ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. തേച്ച ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ നിൽക്കണം. ആ, ഇതങ്ങനെയല്ല, എവിടെ വേണമെങ്കിലും ഇരിക്കാം. അങ്ങനത്തെ കൂറയാണ്, നേരെ ഓപ്പോസിറ്റാ. താടിയും വളർത്തി അരച്ച് ഡൈ ഒന്നും ചെയ്യണ്ട.
അപ്പൊ രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ സന്തോഷ് കീഴായിട്ടുള്ള ഒരു ഒരു ഫൈറ്റ് ഒക്കെ എടുത്തു നമ്മൾ, ചെറിയ സ്ട്രഗിൾ.
അപ്പോ
അപ്പൊ അതൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ ചേട്ടൻ ഭയങ്കര ഒരു ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പാക്കപ്പ് പറയുമ്പോൾ പോലും എടാ കഴിഞ്ഞോ, ഞാൻ അഭിനയിക്കുന്നത് ഇപ്പൊ റെഡിയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെയും വരുമ്പോ നമ്മളെ ഒരു വല്ലാത്തൊരു എനർജിയിലേക്ക് പോയി. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളെ ആർക്കും അറിയില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അനുഭവം അതൊക്കെ ഭയങ്കര രസകരമായ അല്ലെങ്കിൽ ഭയങ്കര ഒരു സിനിമയോടുള്ള ഒരു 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 ആർത്തി വീണ്ടും ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അതിന് പുറമേ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലും ടിനിച്ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് നമ്മളെ നമ്മളെ പോലുള്ള ആളെ പരിഗണിക്കേണ്ട ആവശ്യമില്ല ടിനിച്ചേട്ടനെ പോലെ ഒരാൾക്ക്. പക്ഷെ നമ്മൾക്ക്
അല്ല, അത് ഞാൻ എൻ്റെ സീനിയേഴ്സിനെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ മമ്മൂക്കേനെ വിളിച്ചാലോ ലാലേട്ടനെ വിളിച്ചാലോ അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇതാണ് പറഞ്ഞത്. അവരങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ തന്നെ ഇവർ പറഞ്ഞു മഞ്ജു വാര്യർ ഷെയർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഒറ്റ ഒരാളെ വിളിച്ചുള്ളൂ, മഞ്ജു വാര്യർ മാത്രമേ ഉള്ളൂ. മഞ്ജു അപ്പം തന്നെ എടുത്ത് അപ്പം തന്നെ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോയില്ലേ, നമ്മൾക്ക് ഇത്രയും വളർച്ചയുണ്ടോ? അവരിങ്ങനെ പെട്ടെന്ന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സിത്താരയുടെ പാട്ട് ഇപ്പോൾ വൺ മില്യണൊക്കെ അടിക്കാൻ പോവാണത്. ആ പാട്ട് വളരെ സിമ്പിളുള്ള അത് അതടുത്തത് അത് അടുത്തത് ഇവര്.
ടിൻചേട്ടൻ പാടിയിട്ടുണ്ട്, അത് പറയണം. അതെ, അതെങ്ങനെ സംഭവിച്ചു?
അപ്പൊ എനിക്ക് ആരെ വെച്ച് വേണമെങ്കിലും അത് ഷെയർ ചെയ്യാൻ പറ്റും, അത്രയും ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞ അജി മുത്താത്തിയാണ് എന്റെ ഡിസൈനർ. പുള്ളി പറഞ്ഞു വിനീത് ശ്രീനിവാസനാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. വിനീത് ആരെ ഷെയർ ചെയ്യൂല. അദ്ദേഹത്തിന്റെ സിനിമ കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ കാണാൻ കിട്ടില്ല. എപ്പോഴും എഴുത്തിലാണ് പുള്ളി. പുള്ളി ഫോൺ ചെയ്താൽ പോലും വിനീതിനെ വിളിച്ച ഫുൾ ടൈം എൻഗേജ്.
അടുത്ത പടത്തിൽ എഴുത്തല്ലായിരിക്കും.
അപ്പൊ എനിക്കൊരു സംശയം, എന്നെ ഒഴിവാക്കാൻ വേണ്ടി എൻഗേജ്. അപ്പൊ വൈകിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളൊരു സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എഴുതുന്ന ഒരാൾ വേറെ സ്ഥലത്താണ്, ഞാനിവിടെയാണ്. ഞാൻ പറഞ്ഞു ഇത് പ്രൊഡ്യൂസറിന് ചിലവ് കൂട്ടൂല, ഒരു സ്ഥലത്തിരുന്ന് എഴുതിയാൽ പറ്റില്ല, അങ്ങനെ പറ്റുന്ന ഒരാളല്ല, വേറൊരു സ്ഥലത്താണ് പുള്ളി. അപ്പൊ ഞങ്ങൾ കാലത്ത് മുതൽ ഫോൺ ഓഫ് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഇത് അപ്പൊ ഒരു ബന്ധം കൊണ്ടാണ് അത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ചേട്ടൻ ചേട്ടാന്നും പറഞ്ഞ് വിളിച്ചത്. ഞങ്ങളൊരു മുറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്, ട്രിപ്പൊക്കെ പോകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ് ചേട്ടാ ഞാൻ ഇപ്പൊ ഓർക്കുമെന്ന് അറിയില്ല, കാരണം ഫോണൊന്നും പുള്ളിക്ക് എന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം കാലത്ത് ഫോണാണ്, ഇത് ലാസ്റ്റ് ഫോൺ എടുക്കുള്ളൂ. ഒരു ലൈഫ് തുടങ്ങുന്ന കാലത്ത് എഴുന്നേറ്റ് വെള്ളി എഴുത്ത് ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ഫോൺ എടുക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് ഫോണാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടാണ്, പാട്ടൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ പുള്ളി ഒരിക്കലും ഷെയർ ചെയ്യില്ല. അപ്പൊ ധ്യാനം ഞാനിവിടെ അഭിനയിച്ചപ്പോ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഏ വിനീതേട്ടൻ ഷെയർ ചെയ്യാന്ന് പറയാം.
ഷെയർ ചെയ്തു
അപ്പൊ അപ്പൊ അതും പാട്ട്. അപ്പൊ ഇതെല്ലാം ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, ഒരു സിനിമ ഡയറക്ടറാണ്, പാട്ടുകാരനാണ്, അഭിനേതാവാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഉണ്ടെങ്കിൽ പുള്ളി ഷെയർ ചെയ്യുള്ളൂ. പക്ഷെ പുള്ളി പേജിലിട്ട് ഇപ്പോഴും ഫസ്റ്റ് കിടക്കുന്നത് തന്നെയാണ്. അപ്പൊ അത് വലിയ അംഗീകാരമാണ്. ഇപ്പൊ ആരെന്തതിനെ പറഞ്ഞാലും പിന്നെ ഒരു നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ എനിക്ക് കുറെ നെഗറ്റീവ്സ് ഒക്കെ വന്നതാണ്. ഞാനത് അതിലാണ് ഞാൻ ഇൻട്രസ്റ്റ് ആണ്. കാരണം ഇനി അല്ല, ഈ മുരളി മറ്റേ വെള്ളത്തിൽ പറഞ്ഞ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും.
അല്ല, പാടിയത് എങ്ങനെയാണ്? പാ
എനിക്ക് ഇൻസൾട്ട് കിട്ടുമ്പോഴാണ് കൂടുതൽ എനർജി. ഇത് മൊത്തം പ്രോത്സാഹനം. അപ്പൊ ഞാൻ താഴേക്ക് പോയി.
പാടിയത്
പാടിയത് പാടിയത് വേറെ തന്നെ ഒരു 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 സംഭവമായിരുന്നു. തുടക്കത്തിൽ പാട്ടില്ലായിരുന്നു, പാട്ടുണ്ടായിരുന്നില്ല പടത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ടിനിച്ചേട്ടൻ വന്നപ്പോൾ ഇത് കുറച്ചും കൂടി ഇതിന്റെ പ്രോജക്റ്റിന്റെ ഒരു ഒരു ഡിസൈൻ ചെയ്തതിനെ നമ്മൾ വീണ്ടും ഒന്ന് ആലോചിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ടിനിച്ചേട്ടൻ പറയുന്നത് ഇതാണ്, കുറച്ച് ആളുകൾ എന്തായാലും കാണണം, ഗംഭീര സബ്ജക്റ്റ് ആണ്, എല്ലാം ഓക്കെയാണ്, പക്ഷേ കുറച്ച് ആളുകൾ കാണണം, അതുവഴി നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടണം. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ കാര്യം കൂടി നിങ്ങൾ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ആ രണ്ട് പാട്ട് വന്നു. പിന്നെ പാട്ട് വന്നപ്പോൾ പിന്നെ ഒരു പാട്ട് ആദ്യമേ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അജി ഡിസൈനർ അജി മുത്തത്തി അദ്ദേഹമാണ് ഒരു പാട്ട് എഴുതിയത്. അത് സിത്താര മാഡത്തിനെ കൊണ്ട് പാടിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പിച്ചു, അത് ഓക്കെ. അടുത്ത പാട്ട് ആര് പാടും? അപ്പോ ശരിക്കും
ദാസേട്ടൻ വേണോ പിന്നെ വേറെ ആര് വേണം?
അപ്പോ ഞാനിങ്ങനെ ബൈ ചാൻസിന് ഇങ്ങനെ ഒരു പ്രാവശ്യം ഇതേപോലെ ടി വിയിൽ ചേട്ടൻ ഇതേപോലെ ഒരു ഗിറ്റാറൊക്കെ പിടിച്ച് ജസ്റ്റ് ഒരു പാട്ടൊക്കെ പാടുന്ന ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ക്യാരക്ടർ തന്നെ ചിലപ്പോൾ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾ തന്നെ പാടുമ്പോൾ ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സിനിമയിലൊരു പാട്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ടിനിച്ചേട്ടൻ വന്ന് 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 എപ്പോഴെങ്കിലും ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് പകരം വേറെ ഏതെങ്കിലും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗായകന്റെ ശബ്ദം വരിക എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു എന്തോ ഒരു ഇംബാലൻസ് ആവുമോ എന്നുള്ളൊരു തോന്നൽ ആ സമയത്തുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചാണ് ചേട്ടനോട്, ചേട്ടൻ നമുക്ക് ആ പാട്ട് ചേട്ടൻ പാടുമോ? ചേട്ടൻ അത് ഹാപ്പി ആയിരുന്നു സത്യത്തിൽ. അപ്പോ പിന്നെ പാട്ടിന്റെ വേറൊരു ചരിത്രം എന്താന്ന് പറഞ്ഞാൽ നാട്ടില് നാടകങ്ങൾ ചെയ്യുമായിരുന്നു നമ്മൾ. നാടകങ്ങൾ ചെയ്യുമ്പോൾ പാടിയിൽ നാട്ടരങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അപ്പൊ അവരുടെ പണ്ട് പിന്നെ ഒ വി വിജയന്റെ ഫേമസ് ആയിട്ടുള്ളൊരു കഥയുണ്ട്, കടൽ തീരം പറഞ്ഞിട്ട്, ശ്രീ ഒ വി വിജയന്റെ. അപ്പോൾ ആ കഥയെടുത്ത് നമ്മൾ നാടകം ചെയ്ത സമയത്ത് മഞ്ജുളൻ എന്ന് പറയുന്ന നമ്മുടെ പഴയ ആക്ടറും ഇതൊക്കെ ആയിട്ടുള്ള പുള്ളിക്കാരനാണ് അതിന്റെ ഡയറക്ടറൊക്കെ. അപ്പൊ ഞാനതിൽ വേഷമൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് സക്രിയേട്ടൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് നമ്മുടെ, സക്രിയ സക്രിയ ബക്കള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഗംഭീരമായിട്ട് മ്യൂസിക് ചെയ്യായിരുന്നു. കുറേ ഒരുപാട് അമച്വർ നാടകങ്ങളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് മ്യൂസിക് ചെയ്ത ഒരു മനുഷ്യനായിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇല്ലില്ല, ഞാൻ പറയുമായിരുന്നു ചേട്ടൻ പാടും, അത് പിന്നെ സെക്രട്ടറി ഒന്ന് ഇങ്ങനെ പുള്ളിനെ കൊണ്ടൊന്ന് പാടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് നല്ല ഭംഗിയിൽ ചെയ്യിക്കുമായിരുന്നു ഹൺഡ്രഡ് പെർസെന്റ്.
എന്നെ വന്നേനെന്ന്.
അത് അത് കാരണം വെച്ചാൽ നമുക്ക് ഈ നാടകത്തിന്റെ പുറകിൽ പോകുന്ന സമയത്ത് ഈ സംഗീതം എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയത് ഈ സക്രിയേട്ടൻ്റെ അടുത്താണ് ഒന്ന്. പിന്നെ നമ്മുടെ തളിപ്പറമ്പിൽ സരിക സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ സജിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇവരൊക്കെ കമ്പോസ് ചെയ്യുന്ന സമയത്ത് അവിടെ ആളുകളൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മെല്ലെ പതിയെ പോയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ഇത് കേൾക്കുക, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത്. അപ്പം ഈ സമയത്ത് ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഉറപ്പിച്ചു അത്. അപ്പം ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ കടൽ തീരത്ത് അല്ല സോറി കടൽ തീരത്ത് എന്ന് പറയുന്ന നാടകത്തിൽ യൂസ് ചെയ്ത ടൈറ്റിൽ മ്യൂസിക്കാണ്. ആ ടൈ വയലിൽ പ്ലേ ചെയ്ത ടൈറ്റിൽ മ്യൂസിക്, അത് മൂന്നാല് വരിയുള്ള ഒരു സംഭവം. ആ സംഭവം എടുത്തിട്ട് പറഞ്ഞാൽ ഇതിന്റെ ലിറിക്സിസ്റ്റ് ഷംന ചക്കലക്കൽ അവരാണ് ഈ പാട്ട് എഴുതിയത്.
അത് വലിയ ഒരാളുടെ ഭാര്യയാണ്.
എന്റെ വൈഫ് തന്നെയാണ്. അപ്പോ അവരാണ് ഈ പാട്ട് എഴുതിയത്. അപ്പോ പിന്നെ ഇത് പാടുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചേട്ടനോട് പറഞ്ഞപ്പോ എനിക്ക് പറ്റുന്നതാണോ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നിങ്ങളത് അയക്കൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ പിച്ചും സംഭവങ്ങളൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അപ്പൊ ചേട്ടൻ അത് കൂളായിട്ട് പഠിച്ചു സംഭവം.
പക്ഷെ വേറൊരു തരത്തിലാണ് പാടിയിരിക്കുന്നത് അല്ലേ?
അല്ലല്ല അല്ല നന്നായിട്ട് പാടി സംഭവം.
ആ
അല്ല, നന്നായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ നോ, വേറൊരു ഒരു പെട്ടെന്ന്, അതായത് ടിൻചേട്ടനാണെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ഫോക്ക് സോങ് ആണ്.
കേൾപ്പിച്ച ഒരാൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എന്നെ പന്തളം ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ.
അതെ അതെ.
പന്തളം ബാലൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും എന്നെ ജഡ്ജ് ചെയ്യരുത്, ഈ ക്ലാസിക്കലൊന്നും അല്ല, ഏ ക്ലാസിക്കലൊക്കെ പാടാൻ ഞങ്ങളില്ലേ, ഇതുപോലത്തെ വോയിസ് എന്ന് പറഞ്ഞാൽ റോയാണ്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ആൾക്കാർ അതിന് ഇത് മാർക്കിട്ടാലേ കാര്യമുള്ളൂ.
അപ്പൊ അങ്ങനെ അങ്ങനെ
പിന്നെ തുടർന്നും പാടുവോ ഇനി ഇതുപോലെ അവസരം കിട്ടിയാൽ?
ആ എങ്ങനെ നോക്കട്ടെ, എൻ്റെ തൊണ്ടയുടെ ഇതുപോലെ പാട്ട് ഞാൻ പരിപാടികൾക്കൊക്കെ പോയി പാടാറുണ്ട്.
അവസരം കിട്ടിയാലെങ്കിൽ
പാട്ട് പാടാത്ത ആരുള്ളത്, എല്ലാവരും പാടും.
അപ്പൊ എന്നാലും നമുക്ക് ആ ഒരു രണ്ടു വരി പാടിയിട്ട്
അതെനിക്ക് ട്രാക്ക് ഇട്ടിട്ടേ പാടാൻ പറ്റുള്ളൂ, അതാണ്. അല്ലെങ്കിൽ ആ പിച്ചിങ് കിട്ടൂല.
ടിൻചേട്ടൻ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ പാടൽ.
ആ പിന്നെ
അല്ല, ഞാൻ എല്ലാ വേദികളിലും പാടാറുണ്ട്. എൻ്റെ കുഞ്ഞല്ലേ നീ അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ എൻ്റെ തങ്കക്കൂടമല്ലേ, വാരിളം തേനല്ലേ നീ താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിൽ തീയല്ലേ, പാടും കുയിലോ നീയാടും മയിലോ, പാലൂറും ചിരിയോ നിൻ തേൻമൊഴിയോ, കണ്ണാടി പുഴയിലെ ചില്ലോളമോ, മാനത്തെ മാറിവില്ലേഴകോ. ഇതല്ലട്ടെ എന്റെ പിച്ച്, ശരിക്കും ഒച്ച ഉണ്ടാക്കണം. ഞാനിത് പ്രാക്ടീസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു തമാശക്കല്ല പറഞ്ഞത്, സീരിയസാ. വീട്ടിലെ പൂച്ച ഓടിക്കളഞ്ഞെന്ന്.
വീട്ടിലെ രണ്ടാമത്തെ ഫ്ലോറിൽ കയറിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നത്. കാരണം അത്ര റേഞ്ചാ. ഇവിടെ ഇരുന്നപ്പോ ആ ശബ്ദം ഉണ്ടാകാമല്ലോ. എനിക്കൊരു മൈക്ക് ഇതൊക്കെ കിട്ടിയാൽ അത്ര തുറന്നു പാടേണ്ടതാണ്. അപ്പൊ ആ ആ തൊണ്ട തുറന്നത് ഈ പാട്ട് പാടിയിട്ടാ ജീവിതത്തിൽ ആദ്യമായിട്ട്. എന്തോ അടഞ്ഞു കിടപ്പുണ്ടായിരുന്നു, പക്ഷെ അല്ലെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഇങ്ങനെ. അപ്പൊ അവിടെ വെച്ച് തന്നെയാണ് ഷംന ഇദ്ദേഹത്തിന്റെ വൈഫ് ചില വരികൾ എന്തോ ഒരു പക്ഷേ വൈഫ് തന്നെ കുറച്ച് തിരുത്തി അവിടെ വെച്ച് മാറ്റി. പക്ഷെ ആ വരികളിലൊക്കെ ഭയങ്കര ആൾക്കാർ പറഞ്ഞു ഭയങ്കര അർത്ഥമാണ്. ഞാൻ പറയും ഇത് അപ്പം എഴുതി തന്നാണ്, കുറച്ചൊക്കെ അപ്പൊ തന്നെ എഴുതി തന്നാണ്. പിന്നെ നമ്മളെ തന്നെ വേറൊരു സ്കില്ല്, എപ്പോഴും സിനിമയിൽ വേറൊരു സ്കില്ല്.
അപ്പൊ എന്താണ് ശ്രമം നടത്തുക.
ആ അപ്പൊ ഈ രജനീകാന്ത് അഭിനയിക്കുമ്പോഴല്ലേ മറ്റേ തീയൊക്കെ കാണിക്കുമ്പോഴാണ് അഭിപ്രായം കിട്ടുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക എന്നുള്ളത്, അങ്ങനെ ശ്രദ്ധിക്കപ്പെടുക.
അപ്പൊ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഇനിയിപ്പോ എന്തായാലും ഇരുപത്തൊന്നിന് അല്ലേ, ഇരുപത്തൊന്നിനല്ലേ റിലീസ്?
അതെ, ഇരുപത്തൊന്നിനാണ് ഇരുപത്തൊന്നിനാണ് റിലീസ്. ഒരു കുഞ്ഞു സിനിമയാണ്. കുഞ്ഞു സിനിമ എന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റ് സെറ്റപ്പുകളിലെ കുഞ്ഞുള്ളൂ.
ഷോർട്ട് ഫിലിം അല്ലാട്ടാ.
അല്ലല്ല, കുഞ്ഞു സിനിമയല്ല, വലിയ സിനിമയാണ്.
ആ
മീൻസ് അതിന്റെ കണ്ടന്റ് വൈസ് ഹ്യൂജ് ആണ്, വലുതാണ്. അതേപോലെ തന്നെ പറഞ്ഞാൽ ഇതിന്റെ പുറകില് ഞങ്ങൾ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ല പൈസയില്ല ഫണ്ട് കുറവാണെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊരു ഫാക്ട് ആയിരുന്നു സത്യം. പക്ഷേ നമ്മുടെ കൂടെ ഇപ്പൊ പ്രൊഡ്യൂസർ അബ്ദുൾ ജലീൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മളിങ്ങനെ ഞാനും ഈ പറഞ്ഞ അജിയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ നമ്മളിങ്ങനെ ഒരു പടം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നാണ്. അപ്പൊ നടന്ന് നടന്ന് നടന്നുണ്ട് അവസാനമാണ് ഒരു കച്ചിത്തുരുമ്പ് പോലെ ജലീൽ, കെ പി അബ്ദുൾ ജലീൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം സപ്പോർട്ട് ചെയ്തു.
അത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വേറൊരു മേഖലയിലുള്ള ഒരാളാണ്, സിനിമയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം പോൾട്രി നടത്തുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ണൂർ തൊട്ട് ഇങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റ്സിൽ കോഴികളെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ കർണാടകയിൽ അങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ തമാശക്ക് പറയായിരുന്നു ആ ഏരിയയിലൊക്കെ കോഴിക്ക് വില കൂടിയിട്ടുണ്ട് ഇപ്പോൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാണ്. പക്ഷേ വേറൊരു മേഖലയിലുള്ള ഒരാൾ വിശ്വസിച്ചിട്ട് ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കലേനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. കോഴി ഇന്ന് പോയിട്ട് വൈകിട്ട് കാശ് കിട്ടും. ഇതങ്ങനെയല്ല, കുറേ കാലത്തെ നീള ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് കലേനോടും ഇദ്ദേഹത്തിനോടുള്ള സ്നേഹവും.
തീർച്ചയായിട്ടും അത് ഞാനൊരു പടം ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മൾ ചെറിയ പ്രായം മുതലുള്ള നല്ല നല്ല സുഹൃത്തുക്കളാണ്.
പരിചയമുണ്ട് സൗ
അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ നമ്മൾക്ക് കൈവിട്ട് പോയി ഇത്. അപ്പം ഇരുപത്തിയൊന്നിന് എല്ലാവരും ഒന്ന് കാണണം. അതേപോലെ തന്നെ പറഞ്ഞാൽ നമ്മളെ പോലെ ചെറിയ ചെറിയ ആളുകളാണ് സിനിമയും ഈ പറഞ്ഞ പോലെ ഇതിന്റെ പുറകിൽ നല്ല ടെക്നീഷ്യന്മാരുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇതിന്റെ സ്കോർ ചെയ്തിരിക്കുന്നത് അഞ്ചക്കൊക്കെ കള്ളനൊക്കെ ചെയ്ത് നമ്മുടെ മണികണ്ഠൻ അയ്യപ്പയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്.
മണികണ്ഠൻ ഗംഭീര ആളാണ്.
ഗംഭീര സ്കോർ, പുള്ളി വേറൊരു ലെവലാണ് സാധനം പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ പറഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ, അതേപോലെ തന്നെ ക്യാമറമാൻ സിബി ജോസഫ് കുറച്ച് സിനിമകളൊക്കെ ചെയ്താണ്. പിന്നെ അങ്ങനെ ഓരോരാളും, ത്യാഗു ഏട്ടൻ, ത്യാഗു തവനൂർ എന്ന് പറഞ്ഞാൽ ഒരു വർഷം അഞ്ചാറ് അഞ്ചോ എട്ടോ സിനിമ ചെയ്യുന്ന ഒരു ആർട്ട് ഡയറക്ടറാണ്. കാഴ്ചയിലൊക്കെ അവാർഡ് കിട്ടി അഷ്റഫ് ഗുരുക്കൾ. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത തീരാത്ത ഒരുപാട് ആളുകൾ ഒന്നും പറഞ്ഞില്ല പോയിട്ട് കഥ പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ താല്പര്യമുണ്ടെന്ന് ഇവരൊക്കെ പറയുന്നു. നമുക്ക് തന്നെ അത്ഭുതമായിരുന്നു. നമ്മളുണ്ട് നമ്മളുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും പ്രതിഫലമോ കാര്യങ്ങളൊന്നും ചെയ്യാതെ നോക്കാതെ ഉള്ള സൗകര്യങ്ങളിലൊക്കെ താമസിച്ച് ഉള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളിങ്ങനെ കൂട്ടായ്മ എന്ന് പറയുന്ന അത് അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു സത്യത്തിൽ.
കൂട്ടായ്മയിൽ വന്നിട്ടുണ്ട് സാർ. അപ്പോൾ ടീച്ചേട്ടൻ എങ്ങനെയാ ഇനിയിപ്പോ നായകനായിട്ട് ഇനി വേറൊരു തരത്തിൽ?
അല്ല, ഞാൻ ഇടക്കിടക്ക് ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ വീണ്ടും ചെറിയ വേഷം ചെയ്യും, ഒറ്റ ദിവസം ഉള്ളതാണെങ്കിൽ ചെയ്യും. ഇപ്പം ഞാൻ പറയില്ലേ, ഈ ആന്റണി എന്ന് പറഞ്ഞ ജോഷി സാറിന്റെ പടത്തിൽ പാപ്പൻ എന്ന് പറഞ്ഞ കുറെ ലെങ്ത് ഉള്ള റോളായിരുന്നു.
ഇത് പക്ഷെ ആന്റണിയിൽ മെയിൻ അവിടെ നിന്നാണ് കഥ മാറുന്നത്.
അപ്പൊ അത് രണ്ടു ദിവസത്തെ പണിയുള്ളൂ.
ആ
അത് പക്ഷേ രണ്ടു ദിവസം കൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജോഷി സാർ തീർത്താണ്. ഞാൻ പറഞ്ഞില്ലേ, പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സൂപ്പർ അതാവാന്നല്ല വീട്ടിൽ നിന്ന് പറഞ്ഞേക്കണത്, അരി മേടിച്ചോണ്ടിരാന്നാണ്. അപ്പൊ അതിന് ഞാൻ എന്തും ചെയ്യും. ആക്ടിങ്ങിൽ എന്താണെങ്കിലും അതിന്റെ പിന്നിലും അതിന്റെ ഇതിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നല്ല എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ വരികയാണെങ്കിൽ ഞാനത് വീണ്ടും ചെയ്യും. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന സിനിമകൾ അതുപോലെ തന്നെയാണ്. ഇപ്പോൾ പെരുങ്കളിയാട്ടമാണ് എൻ്റെ റിലീസാവുള്ളത്, സുരേഷ് ഗോപിയോടൊപ്പം ജയരാജ് സാറിൻ്റെ പടമാണ്. ഒമർ ലുലുവിൻ്റെ നേരെ ഒരു അടിപൊളി ടൈപ്പ്, വേറെ ടൈപ്പ് ജോണറാണ്. അങ്ങനെ മൂന്നാലഞ്ച് പടങ്ങൾ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഇത്. അപ്പോൾ അതിൽ ഞാൻ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന ഇതാണ്. പിന്നെ ഞാനും പക്രും കൂടി ചെയ്യുന്ന ഒരു കുഞ്ഞൂട്ടൻ നയൻ വൺ സിക്സ്, അതിൽ ഹ്യൂമർ ആയിട്ടുള്ള ഒരു ഗുണ്ടുണ്ട്. അപ്പോൾ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എൻ്റെ ഒരു ആക്ടറിനെ ശരിക്കും പണിയെടുപ്പിച്ചതും അത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചതും ഈ സിനിമയായിരിക്കും. mathu
അപ്പോൾ ഇപ്പോൾ ഈ പാട്ട് ഇതിലൂടെ പാട്ടും പാടുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും സംവിധാനത്തിലേക്ക് കടക്കാൻ പ്ലാൻ ഉണ്ടോ?
പാട്ട് പാടാന്ന് കളിക്കാം. ഇല്ല, സംവിധാനം നിസ്സാര പണിയല്ല. അത് തമാശ ഒരു ഒന്നര രണ്ട് വർഷം അതിനുകൊണ്ട് മാറ്റി വെക്കണം.
മാറ്റി വയ്ക്കണം.
അപ്പോഴേക്കും എൻ്റെ ലോണൊന്നും അടക്കാൻ പറ്റില്ല. ലോൺ അടക്കണ്ടേ? നമ്മൾ സ്റ്റേജിൽ പോകണം, സ്റ്റേജിൽ പോകണം, ടി വിയിൽ ചെയ്യും.
അപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് പോട്ടെ അല്ലേ?
എന്നാലും കാശ് കാശെന്ന് പറഞ്ഞ് നടക്കുന്ന ആളല്ല കേട്ടോ. നമ്മുടെ വേറെ തൊഴിൽ എൻ്റെ മേഖല ഇത് തന്നെയാണ്. ചിലപ്പോൾ എഴുതും, എഴുതാറുണ്ട് ഇങ്ങനെ. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ സ്റ്റോറിയൊക്കെ പറയാറുണ്ട്. അത് അങ്ങനത്തെ ഒരു എഴുത്തുകൾ വെറുതെ കുറിച്ച് ഇങ്ങനെ പോകുന്നല്ലാതെ അത് നമ്മൾ തേങ്ങ ഇട്ട് വരും, അത് എടുത്തുകൊണ്ട് പോയാൽ മതി. തേങ്ങ കയറാനായിട്ട് ആൾക്കാരുണ്ട് ഇവിടെ, അവർ കയറട്ടെ.
അപ്പോൾ എന്തായാലും mathu രണ്ട് കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കട്ടെ. ടിൻചേട്ടൻ്റെ എന്താ പറയുക വേറൊരു തരത്തിലുള്ള ഹിറ്റ് ആവട്ടെ.
Okay, thank you.
ടിൻചേട്ടാ, all the best.